അന്യസംസ്ഥാന സ്വദേശിയായ പതിനാറ് വയസ്സുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ മൂന്ന് പ്രതികൾക്കും തൊണ്ണൂറ് വർഷം തടവും നാൽപ്പതിനായിരം രൂപ വീതം പിഴശിക്ഷയും. ഇടുക്കി പൂപ്പാറയിൽ ബംഗാൾ സ്വദേശിനി പതിനാറ് വയസ്സുകാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത തമിഴ്നാട് സ്വദേശികളായ സുഗന്ധ്, ശിവകുമാർ, പൂപ്പാറ സ്വദേശി ശ്യാം എന്നിവർക്കാണ് ശിക്ഷ വിധിച്ചത്. ദേവികുളം അതിവേഗ കോടതിയുടേതാണ് വിധി. പ്രതികൾ ചെറുപ്പക്കാരാണ്, പരമാവധി കുറഞ്ഞ ശിക്ഷ നൽകണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടെങ്കിലും കോടതി പരിഗണിച്ചില്ല. ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യം എന്നിവയൊക്കെ പരിശോധിച്ച ശേഷമായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയൊൻപതിന് പശ്ചിമബംഗാൾ സ്വദേശിനിയായ പതിനാറുകാരിയെ പൂപ്പാറയിലെ തേയിലത്തോട്ടത്തിൽ വെച്ച് പ്രതികൾ കൂട്ടബലാത്സംഗം ചെയ്യുകയായിരുന്നു. സുഹൃത്തിനൊപ്പം ഇരിക്കുമ്പോഴാണ് ആറംഗ സംഘമെത്തി സുഹൃത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം ബലാത്സംഗം ചെയ്തത്. കേസിൽ രണ്ടുപേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇവരുടെ കേസ് തൊടുപുഴ ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് പരിഗണിക്കുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ ഒരാളെ വെറുതെ വിടുകയും ചെയ്തിട്ടുണ്ട്. Malayalam television, Idukki.